أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَلَقَدْ نَعْلَمُ أَنَّهُمْ يَقُولُونَ إِنَّمَا يُعَلِّمُهُ بَشَرٌ لِسَانُ الَّذِي يُلْحِدُونَ إِلَيْهِ أَعْجَمِيٌّ وَهَذَا لِسَانٌ عَرَبِيٌّ مُبِينٌ. إِنَّ الَّذِينَ لَا يُؤْمِنُونَ بِآيَاتِ اللَّهِ لَا يَهْدِيهِمُ اللَّهُ وَلَهُمْ عَذَابٌ أَلِيمٌ. إِنَّمَا يَفْتَرِي الْكَذِبَ الَّذِينَ لَا يُؤْمِنُونَ بِآيَاتِ اللَّهِ وَأُولَئِكَ هُمُ الْكَاذِبُونَ. الله العظيم. സൂറത്തു നഹ്ല് നൂറ്റി മൂന്ന് നാല് അഞ്ച് ആയത്തുകൾ. വലഖദ് നഅലമു, നിശ്ചയമായും നാം അറിയുന്നുണ്ട്, അന്നഹും നിശ്ചയം അവർ അഥവാ നിഷേധികൾ, യഖൂലൂന പറയുന്നുണ്ടെന്ന്, ഇന്നമാ യുഅല്ലിമുഹു നിശ്ചയം അവനെ പഠിപ്പിക്കുകയാണ്, ബഷറുൻ ഒരു മനുഷ്യൻ, ഇന്നമാ യുഅല്ലിമുഹു ബഷറുൻ നിശ്ചയം അവനെ ഒരു മനുഷ്യൻ പഠിപ്പിക്കുക തന്നെയാണ്. ലിസാനുല്ലദീ യുൽഹിദൂന, ലിസാനുൻ ഭാഷ, അല്ലദീ യുൽഹിദൂന അവർ തെറ്റുന്ന, ഇലൈഹി അവനിലേക്ക്, അഅജമിയുൻ അനറബിയാകുന്നു. ലിസാനുല്ലദീ യുൽഹിദൂന ഇലൈഹി അഅജമിയുൻ അവർ ഏതിലേക്കാണോ തെറ്റുന്നത് അല്ലെങ്കിൽ ചായുന്നത് അവൻ്റെ ഭാഷ അനറബിയാകുന്നു. വഹാദ ഇതാവട്ടെ ലിസാനുൻ അറബിയുൻ അറബി ഭാഷയാകുന്നു, മുബീൻ വ്യക്തമായ അല്ലെങ്കിൽ ശുദ്ധമായ. ഇന്നല്ലദീന ലാ യുഅ്മിനൂന ബി ആയാത്തില്ലാഹി നിശ്ചയം അള്ളാഹുവിൻ്റെ ആയത്തുകളിൽ വിശ്വസിക്കാത്തവർ, ലാ യഹ്ദീഹിമുല്ലാഹു അള്ളാഹു അവരെ മാർഗദർശനം ചെയ്യുകയില്ല അല്ലെങ്കിൽ നേർമാർഗത്തിലേക്ക് നയിക്കുകയില്ല.
വലഹും അവർക്കുണ്ട് അദാബുൻ അലീം, വേദനയേറിയ ശിക്ഷ. ഇന്നമാ യഫ്തരിൽ കദിബ, നിശ്ചയം കള കള്ളം കെട്ടിച്ചമക്കുന്നത് അല്ലദീന ലാ യുഅ്മിനൂന, വിശ്വസിക്കാത്തവർ തന്നെയാണ്. ഇന്നമയുടെ അർത്ഥം ലാ യുഅ്മിനൂനയിലാണ് വരിക. വിശ്വസിക്കാത്തവർ തന്നെയാണ് കള്ളം കെട്ടിച്ചമക്കുന്നത്. ബി ആയാത്തില്ല, അള്ളാഹുവിൻ്റെ ആയത്തുകളിൽ, അള്ളാഹുവിൻ്റെ ആയത്തുകളിൽ വിശ്വസിക്കാത്തവർ തന്നെയാണ് കള്ളം കെട്ടിച്ചമക്കുന്നത്. വഉലായിക ഹുമുൽ കാദിബൂൻ, അവർ തന്നെയാകുന്നു വ്യാജന്മാർ അല്ലെങ്കിൽ കള്ളം പറയുന്നവർ. പരിശുദ്ധ ഖുർആനിന് നേരെ ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങൾ ഒന്ന് കഴിഞ്ഞ സൂറത്തിൽ പറഞ്ഞു, അല്ല കഴിഞ്ഞ ആയത്തിൽ നമ്മൾ മനസ്സിലാക്കിയതാണ്. പിശാചിനോട് പിശാചിൽ നിന്ന് അഭയം തേടണമെന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ ഖുർആൻ ആദ്യം പറഞ്ഞത് മാറ്റി മറ്റൊരു ഉദാഹരണം പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു കിതാബ് ഇറക്കിയ അള്ളാഹു താല മറ്റൊരു കിതാബ് ഇറക്കിയാൽ ഇതെന്താണ്, കെട്ടിച്ചമച്ചതാണ്, ഒന്നിച്ചിറക്കിക്കൂടെ എന്നൊക്കെ വർത്തമാനം പറയുന്നതിനെ കുറിച്ചാണ് പറഞ്ഞത്. മറ്റൊരാരോപണമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇതൊരാൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഖുറൈശികൾ പല ആളുകളെ സംബന്ധിച്ചും ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ് എന്ന ആരോപണം ഉന്നയിച്ചിരുന്നു. അതിലൊരാൾ മക്കയിലുണ്ടായിരുന്ന വിദേശിയായ ഒരു കച്ചവടക്കാരനായിരുന്നു. സഫയുടെ അടുത്ത് കച്ചവടം ചെയ്യുന്ന ഒരു വിദേശി. അയാൾക്ക് ഖുറൈശികളിൽ ചില സുഹൃത്തുക്കളുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അയാളുടെ അടുത്ത് ചെന്നിരിക്കുകയും പല കാര്യങ്ങളും സ്വാഭാവികമെന്നോണം, അഥവാ വിദേശിയായതുകൊണ്ട് വേദക്കാരനാണ്, വേദക്കാരനായതുകൊണ്ട് പല കാര്യങ്ങളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവരുടെ വിഷയങ്ങളും വിവരങ്ങളും അറിയാൻ താല്പര്യമുണ്ടാകും. പിന്നെ ഏതൊരാളും തമ്മിൽ ബന്ധമുണ്ടെങ്കിൽ സംസാരിക്കുക സ്വാഭാവികമാണ്. എന്നാൽ നിഷേധികൾ പറഞ്ഞു വരുത്തിയത് അയാൾ പഠിപ്പിച്ചു കൊടുക്കുന്നതാണ് ഇവൻ ഇതൊക്കെ എന്നായിരുന്നു. അതുപോലെ മറ്റൊരാൾ മർവയുടെ അടുത്ത് കച്ചവടം ചെയ്തിരുന്ന ഒരു ക്രിസ്ത്യാനിയായ അടിമ, ജബീർ എന്നാണ് അയാളുടെ പേര്, ഹദ്റമി ഗോത്രക്കാരിൽ ചിലരുടെ അടിമയായിരുന്നു. അദ്ദേഹത്തെ പറ്റി അദ്ദേഹം അയാൾ പഠിപ്പിച്ചു കൊടുക്കുന്നതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇത് എന്ന് പറഞ്ഞ റിപ്പോർട്ടുകൾ കാണാം.
ഇങ്ങനെ അതുപോലെ ബൽആം എന്ന് പറയുന്ന ഒരുത്തനെ സംബന്ധിച്ച് ഇങ്ങനെ ധാരാളം റിപ്പോർട്ടുകളുണ്ട്. ധാരാളം റിപ്പോർട്ടുകൾ ഉണ്ടാകാൻ തന്നെ കാരണം വേദക്കാരല്ലാത്ത എന്ന സോറി മക്കക്കാരല്ലാത്ത വേദക്കാരായ അടിമകളൊക്കെയായ ആളുകൾ കുറച്ച് വിവരമുള്ളവരാണെങ്കിൽ അവരെക്കുറിച്ചൊക്കെ ആളുകൾ വെറുതെ ഇങ്ങനെ ജൽപ്പിച്ച് പറയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച്. ഇവൻ അവരുമായി വർത്തമാനം പറയുന്നത് കാണാം, അതുകൊണ്ട് അവൻ പഠിപ്പിച്ചു കൊടുത്തതാണ് ഇവൻ ഇതൊക്കെ എന്നൊക്കെ തട്ടിവിടുക. ഇത് ഖുറൈശികളിൽ പലരുടെയും ഒരു സ്വഭാവമായിരുന്നു. അള്ളാഹു താല ആ തെറ്റിദ്ധരിപ്പിക്കലിന് മറുപടി പറയുകയാണ്, ലിസാനുല്ലദീ യുൽഹിദൂന ഇലൈഹി അജമിയ്യുൻ വഹാദാ ലിസാനുൻ അറബിയ്യുൻ മുബീൻ. നിങ്ങൾ ആ ഇവരാരോപിക്കുന്ന ആള് അയാൾ അനറബിയെയല്ല, ഇതാവട്ടെ വ്യക്തമായ അറബി ഭാഷയിലുമാണ്. അഥവാ വിദേശിയായ വിദേശികളായ ആളുകൾ ഒരു മറ്റൊരു നമ്മൾ ഏതൊരു നാട്ടുകാരനും അയാളുടെ മാതൃഭാഷയല്ലാത്ത മറ്റൊരു ഭാഷയിൽ സംസാരിക്കുമ്പോൾ അതിൻ്റേതായ അവ്യക്തതകളും പോരായ്മകളും സ്വാഭാവികമാണ്. അതുകൊണ്ട് ഇത്ര നന്നായിട്ട് അറബിയിൽ ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കാനൊന്നും അനറബിക്ക് കഴിയില്ല. അതിൻ്റെ കാരണം ഖുർആൻ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് അറബിയാണ് എന്ന് മാത്രമല്ല, അറബികളിലെ വലിയ സാഹിത്യകാരന്മാർ ജീവിച്ച കാലത്ത് അവരെ വെല്ലുവിളിച്ച ഗ്രന്ഥമാണ്. സൂറത്ത് ഹൂദിൽ അള്ളാഹു പറയുന്നുണ്ടല്ലോ, അം യഖൂലൂന ഇഫ്തറാഹു ഖുൽ ഫഅ്തൂ ബിഅശ്രി സുവരിൻ മിസ്ലിഹി മുഫ്തറയാത്ത്. അവർ പറയുകയാണോ ഇത് കെട്ടിച്ചമച്ചതാണെന്ന്? ശരി, എങ്കിൽ അവർ ഒരു പത്ത് സൂറത്തുകൾ കെട്ടിച്ചമക്കട്ടെ. ഇങ്ങനെ പലവിധ വെല്ലുവിളികൾ ഖുർആനിലുണ്ട് അറബി സാഹിത്യത്തിന്റെ അങ്ങേ തലയിൽ നിൽക്കുന്ന ആളുകളെ. അവർക്കൊന്നും കഴിയാത്തത്, അങ്ങനെ അറബികളായ ആളുകൾക്ക് കഴിയാത്തത് അനറബികളായ ഏതോ ഭൃത്യന്മാരും കച്ചവടക്കാരുമൊക്കെയായ ആളുകൾ, സെയിൽസ്മാൻമാരാണ്, വെറും കച്ചവടക്കാരല്ല അവർ, മറ്റൊരാളുടെ അടിമയാണ്. അങ്ങനെയൊക്കെയുള്ള ആളുകൾ പഠിപ്പിച്ചു കൊടുക്കുകയാണോ പരിശുദ്ധ ഖുർആനിൻ്റെ വളരെ അജയ്യമായ സാഹിത്യവും അന്യൂനമായ ആശയങ്ങളും യുക്തിപൂർണമായ വാചകങ്ങളും ഒക്കെ? അങ്ങനെയാണെങ്കിൽ അവർക്ക് ഇതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. അവർക്ക് തന്നെ ഇതങ്ങ് പറഞ്ഞുകൊണ്ട് ആളുകളുടെ മുന്നിൽ വലിയ ആളാകാൻ എത്ര നല്ല അവസരമാണ്. അതൊന്നും പരിഗണിക്കാതെ അവർ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുകയായിരുന്നു. ആ ആരോപണങ്ങൾക്ക് യാതൊരു കഴമ്പുമില്ല. കാരണം അവർ ആരോപിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ആര് പഠിപ്പിച്ചതാണ് എന്ന് പറഞ്ഞാണോ സത്യത്തിൽ നിന്ന് ഇവർ തെറ്റിപ്പോകുന്നത്? അവരൊക്കെ അനറബികളാണ്. ഇതാവട്ടെ വ്യക്തമായ ശുദ്ധമായ അറബിയിലുള്ള അജയ്യമായ വെല്ലുവിളിക്കുന്ന അറബി സാഹിത്യകാരന്മാരെ വരെ വെല്ലുവിളിക്കുന്ന, ഇന്നും ആ വെല്ലുവിളി ഏറ്റെടുക്കാതെ കിടക്കുന്ന അറബിയിലുള്ള ഗ്രന്ഥമാണ്. അതുകൊണ്ട് തന്നെ അനറബിയായ ഏതോ ആൾ ഇത് പഠിപ്പിച്ചു കൊടുത്തു എന്ന് പറയുന്നത് ഒരിക്കലും നിലനിൽക്കുന്ന ഒരു വാദമല്ല എന്ന് ചുരുക്കം. പിന്നെ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു താക്കീതാണ്, ഇന്നല്ലദീന ലാ യുഅ്മിനൂന ബിആയാത്തില്ലാഹി ലാ യഹ്ദീഹിമുല്ലാഹു വലഹും അദാബുൻ അലീം. വേദനയേറിയ ശിക്ഷയാണ് അള്ളാഹുവിൻ്റെ ആയത്തുകളെ നിഷേധിക്കുന്നവരെ കാത്തിരിക്കുന്നത്. സൂറത്തുൽ ബഖറയിൽ ഇൻ കുന്തും ഫീ റൈബിൻ മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ ഫൗതു ബിസൂറത്തിൻ മിൻ മിസ്ലി വദഉ ശുഹദാഅക്കും മിൻ ദൂനില്ലാഹി ഇൻ കുന്തും സാദിഖീൻ. ഇത് കെട്ടിച്ചമച്ചതാണെന്ന് വാദമുള്ളവർ എന്നാൽ ഇതുപോലെ ഒരു സൂറത്ത് കൊണ്ടുവരൂ എന്ന് വെല്ലുവിളിച്ചിട്ട് പിന്നെ അള്ളാഹു താല പറയുന്നുണ്ട്, വൈലം തഫ്അലു ഫലം തഫ്അലു, അവരത് ചെയ്തിട്ടില്ലെങ്കിൽ ഒരു കാലത്തും അവരത് ചെയ്യാൻ പോകുന്നില്ല. ഫത്തഖുന്നാറല്ലത്തി വഖൂദുഹന്നാസു വൽ ഹിജാറത്തു ഉഇദ്ദത്ത് ലിൽ കാഫിരീൻ. ഇനി നിങ്ങൾക്ക് ചെയ്യാനുള്ളത് ഒറ്റ പണിയുള്ളൂ, നരകത്തിൽ നിന്ന് നിഷേധികൾക്ക് വേണ്ടി ഒരുക്കപ്പെട്ട നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താ വഴിയെന്ന് നോക്കിക്കൊള്ളൂ, ഈ വെല്ലുവിളി സ്വീകരിക്കാൻ തയ്യാറില്ലെങ്കിൽ എന്നവിടെ പറഞ്ഞതുപോലെ ഇവിടെ വെല്ലുവിളി അല്ല, ആക്ഷേപം, ആക്ഷേപത്തിന്റെ അടിത്തറ പൊളിച്ചുകൊണ്ട്, പരിശുദ്ധ ഖുർആനിന്റെ നേരെ നടത്തുന്ന ആക്ഷേപത്തിന്റെ അടിത്തറ തന്നെ പൊളിച്ചു കളഞ്ഞുകൊണ്ട് പിന്നെ പറയുകയാണ്, സത്യം ബോധ്യമായിട്ടും അംഗീകരിക്കാതെ ഇത്തരം ഇത്തരം ഒരടിസ്ഥാനവുമില്ലാതെ ന്യായങ്ങളുമായി നടക്കുന്ന ആളുകളെ കാത്തിരിക്കുന്നത് അദാബുൻ അലീമാണ് എന്ന് താക്കീത് ചെയ്യുകയാണ്. പിന്നെ മറ്റൊരു വസ്തുത കൂടി അവർക്കെതിരെ ഉന്നയിക്കുകയാണ്, ഇന്നമാ യഫ്തരിൽ കദിബല്ലദീന ലാ യുഅ്മിനൂന ബിആയാത്തില്ലാഹ്, നിശ്ചയം അള്ളാഹുവിൻ്റെ ആയത്തുകളിൽ വിശ്വസിക്കാത്തവരാകുന്നു യഥാർത്ഥത്തിൽ കള്ളം കെട്ടിച്ചമക്കുന്നവർ. ഉലായിക ഹുമുൽ കാദിബൂൻ, അവർ കള്ളന്മാർ തന്നെയാണ്, അല്ലെങ്കിൽ കളവ് പറയുന്നവർ തന്നെയാണ്. രണ്ട് കാര്യങ്ങളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ഇതൊക്കെ വിദേശികളായ ഏതോ അടിമച്ചെറുക്കൻ, അടിമ അടിമപ്പിള്ളേർ, അടിമത്തൊഴിലാളികൾ ഒക്കെയായ ആളുകൾ പറഞ്ഞു കൊടുക്കുകയാണ് എന്നത് അവർക്ക് ബോധ്യമുള്ള ഒരു കാര്യമല്ല. പകരം അവർ കള്ളം കെട്ടിച്ചമക്കുകയാണ്. അവർ തന്നെയാണ് കള്ളം കെട്ടിച്ചമക്കുന്നത് എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയല്ല, പകരം ഈ കെട്ടിച്ചമക്കുന്നവർക്കറിയാലോ ഇത് ഇന്നവൻ ജബർ എന്ന് പറയുന്ന അടിമ പറഞ്ഞു കൊടുത്തതാണ്, അല്ലെങ്കിൽ ബൽആം പറഞ്ഞു കൊടുത്തതാണ് എന്നൊക്കെ ആരോപിക്കുന്ന ആളുകൾക്കറിയാലോ അവർ കള്ളം കെട്ടിച്ചമക്കുകയാണെന്ന്. അത് തന്നെയാണ് അള്ളാഹു തആല എടുത്തു പറയുന്നത്. ഇങ്ങനെ നിഷേധികളാണ് യഥാർത്ഥത്തിൽ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ആശയങ്ങൾ, ആരോപണങ്ങൾ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത്. പിന്നെ പറയുന്നത് വഉലായിക ഹുമുൽ കാദിബൂൻ. അവർ ഈ ആരോപണം മാത്രമല്ല, മൊത്തത്തിൽ ദീനുൽ ഇസ്ലാമിനെതിരെയുള്ള അവരുടെ നിലപാടുകൾ മുഴുവൻ കള്ളങ്ങളാണ്. കാരണം ജനങ്ങളോട് കള്ളം പറഞ്ഞ് ജനങ്ങളെ കൂടെ നിർത്തുക അല്ലെങ്കിൽ ജനങ്ങളെ അവരുടെ പിന്നിൽ അണിനിരത്തുക എന്നത് നിലപാടായി സ്വീകരിച്ചവരാണവർ. നമുക്ക് കാണാൻ കഴിയുന്നതാണ്, എക്കാലത്തും നിഷേധികളുടെ നിഷേധികളായ നേതാക്കന്മാർ അവരുടെ അനുയായികളോട് ദീനുൽ ഇസ്ലാമിനെക്കുറിച്ചും റസൂലുള്ളാഹിനെക്കുറിച്ചും അള്ളാഹുവിനെക്കുറിച്ചുമൊക്കെ പച്ചക്കള്ളം അടിച്ചു വിട്ടുകൊണ്ട് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് കൂടെ നിർത്താറുള്ളത്. യഥാർത്ഥത്തിൽ അതൊക്കെ കള്ളമാണ് എന്ന് ഈ പറയുന്നവർക്ക് തന്നെ അറിയാം. പക്ഷെ പറയുക അങ്ങനെയല്ല. ഇങ്ങനെ അവരുടെ അവരുടെ ആശയഗതി മൊത്തം തന്നെ കള്ളത്തിൽ കെട്ടിച്ചമച്ച് കെട്ടിപ്പടുത്തതാണ്. അവർ യഥാർത്ഥത്തിൽ നുണയന്മാർ തന്നെയാണ്. അത് ഈ ഒരു കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിദേശിയായ ഏതോ ഒരു അടിമ പയ്യൻ പഠിപ്പിച്ചു കൊടുത്തതാണ് എന്ന കള്ളം മാത്രമല്ല, അവരുടെ ആശയഗതി മുഴുവൻ, അവരുടെ ചിന്താഗതി അല്ലെങ്കിൽ അവരുടെ ആശയങ്ങൾ അവർ പറയുന്നത് മുഴുവൻ കള്ളം തന്നെയാണ് എന്ന് ഉറപ്പിച്ചു പറയുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഉലായിക്ക ഹുമുൽ കാദിബൂൻ, നിശ്ചയം പിന്നെ അവർ തന്നെയാണ് അവർ തന്നെയാണ് കള്ളം പറയുന്നവർ എന്ന് ഊന്നി പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അൽ അമീൻ എന്നാണ് നുബുവത്തിന്റെ മുമ്പ് തന്നെ വിളിച്ചിരുന്നത്. അങ്ങനെ അൽ അമീൻ എന്ന് വിളിക്കപ്പെട്ടവരോ വിശ്വസിക്കാൻ കൊള്ളാമെന്ന് നാട്ടുകാർക്ക് അഭിപ്രായമുള്ളവരോ അല്ല ഇസ്ലാമിനെതിരെ അണിനിരന്ന നേതാക്കന്മാര് ആരും. അതേസമയത്ത് എതിരാളികൾ പോലും അൽ അമീനാണെന്ന് സമ്മതിക്കുന്നയാളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് അങ്ങനെ ആ വാചകം അവസാനിപ്പിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിന്റെ അജയ്യത തിരിച്ചറിയുവാനും അള്ളാഹുവിൻ്റെ ആയത്തുകളിൽ വിശ്വസിക്കുന്നവരാകുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്ഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.